മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷനും മറ്ററിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മഴ അതിശക്തമാകാൻ പോവുകയാണ്. ചൊവ്വാഴ്ച 9-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അറിയിപ്പുകൾ. ചൊവ്വാഴ്ച മുതൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണിപ്പോൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലായിട്ട് തന്നെ അവിടെ ഓറഞ്ച് അലേർട്ട് ആവാനും സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയും 40 കിലോമീറ്റർ വേഗത്തിൽ വരുന്ന കാറ്റിന് സാധ്യതയുണ്ട്. എല്ലാ ജില്ലകളിലായിട്ട് തന്നെ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രതയായിട്ട് ഇരിക്കുക. കൂടാതെ തന്നെ കേരളത്തിന് മത്സ്യബന്ധനത്തിന് വിലക്ക് വരാനും സാധ്യതയുണ്ട്. ചൊവ്വാഴ്ചയൊക്കെ ശക്തമായ മഴ, അതിനാൽ തന്നെ ഇത് വിലക്ക് വരാനും സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, നിരക്ക് സംരക്ഷണം ബന്ധപ്പെട്ട് കേരളം നൽകിയ ശുപാർശകൾ, ക്ഷമിക്കണം, കേന്ദ്രം നൽകിയ ശുപാർശകൾ GST അംഗീകരിച്ച സാഹചര്യത്തിൽ നിത്യ ഉപയോഗ സാധനങ്ങൾക്ക് വില കുറയാനും കുറവുണ്ടായിട്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ മിക്ക ആൾക്കാർക്കും സന്തോഷം വന്നിരിക്കുന്നത്. മിക്ക ആൾക്കാർക്കും വില കുറഞ്ഞതിനാൽ തന്നെ സന്തോഷം ഇപ്പോൾ വലുതായിട്ടിരിക്കുകയാണ്. ഇന്ത്യ മുഴുവനായിട്ട് ദീപാവലി സമ്മാനമായിട്ടും കേരളീയർക്ക് ഇത് ഓണ സമ്മാനമായിട്ടും ഈ GSTയുടെ ഈ വിലക്കുറവ് നമുക്ക് കാണാൻ സാധിക്കുന്നതുമായിരിക്കും. 5, 18 എന്നീ ശതമാനത്തിലായിരിക്കും GST നൽകുക. വമ്പൻ ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ ജനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മാസം സെപ്റ്റംബർ മാസം 22-ാം തീയതി മുതലായിരിക്കും ഈ വിലക്കുറവിനുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് എത്തിച്ചേരുക. എല്ലാ ഉപയോഗങ്ങൾക്കും തന്നെ വിലക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനും PM കിസാനും കൂട്ടി PM Kisan 6000 രൂപ വർഷം 4 മാസം ഇടവിട്ട് ക്ഷേമ പെൻഷൻ മാസം 1600 രൂപ വെച്ച് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുടങ്ങാതെ തന്നെ ലഭിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വെരിഫിക്കേഷൻസ് പൂരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പെൻഷൻകാർക്കാവട്ടെ ബയോമസ്ട്രിങ് ചെയ്യേണ്ടതാണ്. അതിന് സെപ്റ്റംബർ മാസം 10-ാം തീയതിക്ക് മുമ്പാകെ തന്നെ എന്ന് പറയുമ്പോൾ ബുധനാഴ്ച നമ്മൾ പൂർത്തിയാക്കേണ്ടതാണ്. ബുധനാഴ്ചയാണ് അവസാന തീയതി. അത് നമ്മൾ ബയോമാസ്കിങ് ചെയ്യാത്ത ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾക്ക് പിന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതുമല്ലായിരിക്കും. കൂടാതെ തന്നെ PM Kisan മേടിക്കുന്ന കർഷകർ അവർ കർഷക ID മറക്കാതെ തന്നെ വെരിഫിക്കേഷൻ പൂരിപ്പിക്കണം, എല്ലാം ചെയ്യേണ്ടതാണെന്നിങ്ങനെ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അത് ചെയ്യാത്തവർക്ക് ഇനി മുതൽ PM കിസാനും ലഭിക്കുന്നതല്ല. കാരണം ഇപ്പോൾ അർഹതയില്ല ക്ഷേമ പെൻഷനും കൂടാതെ തന്നെ PM കിസാനും ഒക്കെ മേടിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് ഇതുപോലത്തെ ഇതൊക്കെ ഒപ്പിച്ചത്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. ബയോമാസ്കിങ് ചെയ്യാനുള്ള ബയോമാസ്കിങ് ചെയ്യുക. കൂടാതെ തന്നെ കർഷക വെരിഫിക്കേഷൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.